കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ ദോഷമുണ്ടെങ്കിൽ ജീവിതം ഇങ്ങനെയൊക്കെയാകും. ഒരാൾ ചോദിച്ചൊരു സംശയത്തിൽ നിന്നാണ് എനിക്കിങ്ങനെ എപ്പിസോഡ് ചെയ്യണം തോന്നിയത്. നേരത്തെ നമ്മുടെ ചാനലൊക്കെ പലരും ചെയ്തിട്ടുണ്ടായിരിക്കും ബ്രഹ്മരക്ഷസിനെ പറ്റി. ഇവരെ രണ്ടുപേരെയും പറ്റി കുറച്ച് കൂടുതലായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസ് എന്താണ് അല്ലെങ്കിൽ യോഗീശ്വരൻ എന്താണെന്ന് ചോദിച്ച ഒരു മനുഷ്യർക്കും അറിയാൻ വയ്യ. അപ്പം അതിനുള്ള ആ ഒരു അത് എന്താണെന്നുള്ള കാര്യം ഞാൻ ആദ്യം പറയാം. ഒരു ബ്രാഹ്മണന് അപമൃതി സംഭവിച്ച് 41 ദിവസത്തിനകമായിട്ട് നാരായണ ബലി എന്ന വിശേഷാൽ പൂജകളുണ്ട്. അത് ചെയ്യാത്ത പക്ഷം ദുർമരണം സംഭവിച്ചാൽ ആ ബ്രാഹ്മണന്റെ ആത്മാവ് മാറുന്ന അവസ്ഥയാണ് ബ്രഹ്മരക്ഷസ്. അത് ആണാണെങ്കിൽ ബ്രഹ്മരക്ഷസായിട്ടും സ്ത്രീയാണെങ്കിൽ ബ്രാഹ്മണിയമ്മ എന്ന സങ്കല്പത്തിലും വരും. ഇത് ആ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ, അവരുടെ വസ്തുക്കൾ ആരെങ്കിലും അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒക്കെ സാരമായിട്ട്, അവരുടെ കുടുംബത്തിൽപ്പെട്ടവരെ സാരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. അടുത്തത് യോഗീശ്വരൻ. ശിവനെ ആരാധിക്കുക, പശുവിനെ ഉറുക്ക് ജപിച്ച് കെട്ടി കൊടുക്കുക, വ്യക്തികൾക്ക് ഉറുക്ക് ജപിച്ച് കെട്ടി കൊടുക്കുക, വയറ ജപിക്കുക, ഓതുക, പളനിക്ക് പോവുക, പെരിയസ്വാമിയാകുക, ശബരിമലയ്ക്ക് കെട്ടുമുറുക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നു. വിവാഹം കഴിഞ്ഞിട്ടുള്ളവരാവാം, വിവാഹം കഴിക്കാത്തവരാവാം. ഇങ്ങനെയുള്ള വ്യക്തികൾ പഴയ കാലത്ത് ഇവരെ അടക്കം ചെയ്യുന്നത്, ഇവരെ ദഹിപ്പിക്കാറില്ല. ഇവര് പൂജിക്കുന്ന ഏതെങ്കിലും ശിലാവിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവാം. ഇപ്പം എറണാകുളത്ത് പ്രശസ്തമായൊരു ക്ഷേത്രമുണ്ട്, പേരണ്ടൂർ ക്ഷേത്രം. അവിടെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ പറഞ്ഞ ഒരു ഇതാണെന്നാ പറയുക, ഒരു യോഗീശ്വരന്റെ മുകളിലായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ പല ക്ഷേത്രങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. അപ്പൊ അതിലേക്കെല്ലാം നമ്മൾ നോക്കുന്നത്. അപ്പൊ ആ യോഗീശ്വരൻ എന്ന് പറഞ്ഞ സങ്കല്പത്തിനെ ഇരുത്തും, നമ്മൾ ചെമ്രം പടിഞ്ഞ് ഇരുത്തി കഴുത്തറ്റം ഭസ്മം, അതിനുശേഷം കർപ്പൂരം, രാമച്ചം, കച്ചോലം, ഇങ്ങനെ ഒരുപാട് വിശേഷാൽ ദ്രവ്യങ്ങളുണ്ട്. അതൊക്കെ ഇട്ട് വേദമന്ത്രങ്ങളെയൊക്കെ ജപിച്ച് അതിന് പ്രത്യേക ക്രിയകളുണ്ട്. ആ ക്രിയകളൊക്കെ ചെയ്താണ് ഈ യോഗീശ്വര സ്വാമി അല്ലെങ്കിൽ യോഗീശ്വര സങ്കല്പത്തിനെ ഒരു മൂലയ്ക്ക് പലയിടത്തും പല ഭാഷയിൽ അപ്പൂപ്പൻ എന്ന് പറയാറുണ്ട്, വല്യച്ഛൻ എന്ന് പറയാറുണ്ട്, കാരണവന്മാരെന്ന് പറയാറുണ്ട്, അങ്ങനെയുള്ള പല രീതി, ഗുരുക്കളെന്ന് പറയാറുണ്ട്, പല രീതിയിലും ഇവരെ അറിയപ്പെടാറുണ്ട്. എന്നാലും പൊതുവേ പറയുന്ന ഒരു നാമധേയം യോഗീശ്വര സ്വാമി എന്നാണ്. ഇവരെ ഇരുത്തി ഇവർ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ഇവരുടെ ആ അടക്കിയിരിക്കുന്ന സമാധിയായി എന്ന് പറയും, സമാധി മണ്ഡപത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അവസ്ഥ യോഗീശ്വര സ്വാമിയായിട്ട് വരും. ഇവരെയൊക്കെ നമ്മൾ വെച്ച് പൂജിച്ച് കഴിയുമ്പോൾ ഒരുപാട് അപൂർത്തികൾ, ബ്രഹ്മരക്ഷസിനെ യോഗീശ്വരനെ ആയാലും ഒക്കെ വെച്ച് പൂജിച്ച് കഴിയുമ്പോൾ, ഇവർ ഉപാസിച്ചുകൊണ്ടിരുന്ന ഉപാസനാമൂർത്തികളെയൊക്കെ ഉപാസിച്ച് കഴിയുമ്പോൾ ഒരുപാട് അപൂർത്തികളുണ്ടാവും. പിന്നീടുള്ള തലമുറ ഇത് നോക്കാതെ വരുമ്പോഴാണ് ഇത് വിഷയം. നോക്കാതെ വരുമ്പോൾ പതുക്കെ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങൾ ഉണ്ടായി തുടങ്ങും. ഒരാൾ നല്ല രീതിയിൽ പഠിച്ചു വന്നു, സമയത്ത് വിവാഹം നടന്നു, ജോലി കിട്ടി, വിവാഹം നടന്നു, കുട്ടികളായി, നല്ല അഭിവൃദ്ധി ലക്ഷപ്രഭുക്കളായിട്ട് എല്ലാം കണ്ണു നിറച്ച് കണ്ടുകൊണ്ട് ജീവിച്ചു, 5 തലമുറയും കണ്ടു. 5 തലമുറയും കണ്ട് 120 വയസ്സല്ല 110 വയസ്സായിട്ടല്ല 100 വയസ്സായിട്ട് ആള് സ്വസ്ഥമായിട്ട് സമാധിയായി. ഈ ഒരു അവസ്ഥ ഒരാൾ ഒരിക്കലും ഒരു ജ്യോതിഷനെ ഒരു ദൈവജ്ഞനെ കാണില്ല. അപ്പൊ അവരുടെ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ സൃഷ്ടിക്കുന്ന ആരാണ്? നമുക്ക് ഈ കുടുംബത്തിലുള്ള പല വിഷയങ്ങളുണ്ട്. ഇപ്പൊ യോഗീശ്വരനും ബ്രഹ്മരക്ഷസും മാത്രമാണെന്ന് ഞാൻ പറയില്ല, ഒരുപാട് വ്യത്യാശ്രയങ്ങളുണ്ട്. അപ്പൊ ഞാൻ പൊതുവായിട്ട് ഈ ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ എന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളാണ്. ചേർത്താണെങ്കിൽ പുളിയാമ്പുള്ളി വല്യച്ഛൻ എന്ന് പറയും, പുളിയാമ്പുള്ളി നമ്പൂതിരി ഉപാസനയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി, പുളിയാമ്പുള്ളിയെ പറ്റി വേറെ എപ്പിസോഡ് ഞാൻ ചെയ്യാം, അതിനെപ്പറ്റി പറയുന്നില്ല. അതുപോലെ നമ്മൾ വടക്കോട്ട് പോകുമ്പോൾ നമുക്കറിയാം, അതായത് തെക്കൻ ദേശത്ത്, ഇപ്പൊ ഇത് ആലപ്പുഴ ജില്ലയാണ്, ഇപ്പൊ ഇവിടെ നമുക്ക് പലർക്കും, ഞങ്ങൾക്കൊക്കെ അറിയാം, ആചാര്യന്മാർക്കൊക്കെ അറിയാം, അല്ലാതെ സാധാരണക്കാരെ കേട്ടിട്ട് പോലും ഒരുപാട് ഉപാസനാമൂർത്തികൾ വടക്കോട്ട് പോകുമ്പോൾ ഉണ്ട്. നമ്മൾ ഉപാസിച്ച് പെട്ടെന്ന് ഫലസിദ്ധി ആർജിക്കുന്നവരുണ്ട്. ചിലര് ഈ പറഞ്ഞ തെക്ക് ദേശത്തൊക്കെ വടക്ക് ദേശത്ത് പോയി ഉപാസിച്ച് തെക്ക് ദേശത്ത് കൊണ്ടുവന്നിരുത്തും. പിന്നീട് ഈ വരുന്ന തലമുറയ്ക്ക് ഇതിന്റെ ആചാരങ്ങൾ പറഞ്ഞു കൊടുക്കാതെ വരുമ്പോൾ അവർക്ക് അതിൽ മുടക്കങ്ങളൊക്കെയായി. പിന്നെ പറഞ്ഞാൽ വിവാഹം നടക്കേണ്ടവർക്ക് വിവാഹം നടക്കത്തില്ല, ജോലിയില്ല, കുടുംബത്തിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, രോഗങ്ങൾ, ചികിത്സിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ, മരുന്ന് കഴിച്ചിട്ട് ശരീരത്തെ തേക്കാതെ വരുന്ന അവസ്ഥകൾ, 20 വയസ്സായവർ 40 വയസ്സിന്റെ പ്രകൃതം കാണിക്കുക, ചിലർക്ക് ബുദ്ധിവൈകല്യങ്ങൾ, അങ്ങനെ പല വിഷയങ്ങൾ ഉണ്ടാവാം. ഒരു കുടുംബത്തിൽ ഒന്നിലധികം ആൾക്കാർക്ക് ദുരിതങ്ങളുണ്ടെങ്കിൽ അപ്പം ചിന്തിച്ചോണം കുടുംബത്തിൽ എന്തോ ശക്തമായിട്ടുള്ള ദോഷമുണ്ട്. അതൊരാൾക്ക് ദോഷമുണ്ടെന്ന് തോന്നാനും ഈ പറഞ്ഞ പോലെ ജ്യോതിഷനെ കാണാനും പരിഹരിക്കാനും ഒക്കെ സമയമാവണം. ചിലപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ചെയ്ത തെറ്റുകൊണ്ട് ഇത്ര നാളും അതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കണം എന്നുണ്ടായിരിക്കാം. ആ അനുഭവിക്കേണ്ട കാലം കഴിയുമ്പോൾ ഒരാൾക്ക് ഒരു ജ്യോതിഷനെ കാണാൻ പരിഹാരം ചെയ്യണമെന്ന് തോന്നുന്നു. ആ സമയത്ത് തന്നെ, തോന്നുന്ന സമയത്ത് തന്നെ അധികം നല്ല കാര്യങ്ങൾക്കൊന്നും അമാന്തിക്കാൻ പാടില്ലെന്നാ. അമാന്തിക്കാതെ അത് നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ചിലടത്ത് ഈ ബ്രഹ്മരക്ഷസിനെയൊക്കെ ആവാഹിച്ച് മാറ്റാൻ പറ്റും. സ്വർണ്ണ ചതുർബാഹുവിലൊക്കെ ചിലടത്ത് ഇരുത്തേണ്ടതായിട്ട് വരും. ചിലടത്ത് അവൻ പത്മവിട്ട് പൂജ നടത്തിയാൽ മതിയാവും. എത്ര വർഷം പത്മവിട്ട് പൂജ നടത്തിയിട്ട് ആവാഹിച്ച് മാറ്റാൻ പറ്റും. അപ്പൊ എന്തായാലും അത് ഒരു കുടുംബ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഒരു നോക്കിയെങ്കിലേ, ഒരു ദേവപ്രശ്നമായിട്ടൊക്കെ നോക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ. അഷ്ടമംഗല്യ പ്രശ്നമായിട്ടൊന്നും നോക്കണ്ട, ഒറ്റരാശി പ്രശ്നമായിട്ട് നോക്കാം. ചില പ്രശ്നങ്ങളൊക്കെയാണ് ആചാര്യന്റെ ജ്യോതിഷാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, ജ്യോതിഷന്റെ ആലയമാണ് ജ്യോതിഷാലയം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നോക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളായാലും നമുക്കത് നോക്കുക, പരിഹരിക്കുക, മുന്നോട്ട് പോവുക. കുടുംബത്തിൽ അഹിതമായിട്ട് സംഭവിക്കാൻ പാടില്ലാത്തതായിട്ടൊരു കാര്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. സംഭവിക്കേണ്ട കാര്യങ്ങൾ ആ സമയത്ത് തന്നെ, നല്ല കാര്യങ്ങൾ ആ സമയത്ത് തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ കമന്റുകൾക്കുള്ള, വ്യത്യസ്തമായ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.